പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് വണ്ടിയിൽ കൊണ്ടുപോയി.
സാധാരണ ഒരു സ്റ്റേഷനിൽ നിന്ന് വളരെ വേഗത്തിൽ ജീപ്പ് മുന്നോട്ടെടുക്കുന്നത് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നത് ഏതെങ്കിലും അത്യാഹിതം നടന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ പെട്ടെന്നൊരു മോഷ്ടാവിനെ പിടികൂടാനോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ കൊല്ലങ്കോട്, പാലക്കാട് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് കഴിഞ്ഞ ദിവസം വളരെ വേഗത്തിൽ മറ്റൊരിടത്തേക്ക് പോയി. മൂന്ന് കുട്ടികൾ സഹായം തേടി ഈ സ്റ്റേഷനിലേക്ക് വന്നൊരു സാഹചര്യത്തിലാണ്. അവരുടെ ആവശ്യം അവർക്ക് കൃത്യസമയത്ത് പരീക്ഷ എഴുതണം എന്നുള്ളതായിരുന്നു. വളരെ കൃത്യമായി തന്നെ പരീക്ഷാ സമയത്ത് അവിടേക്ക് കുട്ടികളെ എത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസിന് അങ്ങനെയും ചില മുഖമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കൊല്ലങ്കോട് പോലീസ്. ഈ അനുഭവങ്ങൾ, അതായത് ഈ മൂന്ന് പേര് ആവശ്യം ഉന്നയിച്ച് വന്ന മൂന്ന് പേരാണ് എനിക്കൊപ്പം ഉള്ളത്. ആരായിരുന്നു ഈ ഒരു ആവശ്യം പറഞ്ഞത്? എങ്ങനെയായിരുന്നു സ്കൂൾ ഇവിടെ സ്റ്റേഷനിലേക്ക് വരാനുള്ള കാരണം?
ഫസ്റ്റ് എക്സാമിന് പോണ ടൈമിൽ ഞങ്ങൾ എപ്പോഴും പോണ ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കുറച്ച് കിലോമീറ്റർ ആയതും അവിടെ ബ്ലോക്കായി, വൺ സ്റ്റോപ്പ് ആയി അവിടെ. എന്നിട്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് റിട്ടേൺ കൊല്ലങ്കോട് തന്നെ വന്നു. ഞങ്ങൾ കയറി അവിടെ നിന്ന് തിരിച്ച് കൊല്ലങ്കോട് വന്നു. എന്നിട്ട് ഇവിടെ എത്തിയപ്പോഴും വേറെ ബസ് ബസ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ
ഈ സ്റ്റേഷനിലൊക്കെ വരാൻ പേടിയുള്ളവരാണോ? കാരണം നേരത്തെ സംസാരിച്ചപ്പോഴങ്ങനെ പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴിങ്ങനെ പേടിയില്ലാതെ ഇങ്ങനെ സ്റ്റേഷനിലേക്ക് വരാനുള്ള കാരണം എന്താ?
നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് സാർമാരെന്തായാലും സഹായിക്കും എന്നൊരു ധൈര്യത്തോടെയാണ് നമ്മൾ എന്തായാലും ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് സാർമാരെ അനുവാദമൊക്കെ ചോദിച്ച് സ്കൂളിലേക്ക് പോയത്.
ഈ സ്റ്റേഷനിൽ വന്നതിന് ശേഷമുള്ള അനുഭവം എന്താ?
ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സാർമാരോട് സംസാരിച്ചപ്പോൾ അത് മാറി. അങ്ങനെ
ഈ സാറന്മാർ പെട്ടെന്ന് തന്നെ പ്രതികരിച്ചോ? ആ, വന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന്?
ഇല്ല, പത്ത് കുറച്ച് നേരം ഡ്രൈവറിനെ ഡ്രൈവറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് കുറച്ച് നേരം നിന്നു. പിന്നെ വേറെ സാറ് പറഞ്ഞു കുട്ടികളുടെ ആവശ്യമായി കൊണ്ട് ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് വണ്ടിയിൽ കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ എവിടെ പഠിക്കുന്നത്, നേരത്തെ വരാനില്ലെന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പെട്ടെന്ന് നടക്കാൻ പറ്റിയില്ല. മുക്കാലൊക്കെ ആകുമ്പോഴാണ് അവിടെ ഇറക്കി വിട്ടത്. പിന്നെ അവിടെ നിന്ന് നടക്കുമ്പോഴേക്കും സമയമായി, ബസ്സും പോയി. പിന്നെ ഞങ്ങൾക്ക് ബസ്സില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സാറന്മാരോട് നന്ദിയുണ്ട്.
അത് അന്നത്തെ ദിവസം പരീക്ഷ നന്നായിട്ട് എഴുതിയോ?
നന്നായിട്ട് എഴുതി. സാർമാരുടെ സഹായത്തോടെയാണ് ഞാൻ ഇത്രയും നന്നായി എഴുതിയത്. ആ സാർമാരോട് നല്ല സ്നേഹവും പിന്നെ നന്ദിയും എപ്പോഴും ഉണ്ടാവും.
പോലീസുകാരെ കുറിച്ച് പതിവായി പറയുന്നതിനപ്പുറത്തേക്കൊരു സന്തോഷ വർത്തമാനമാണ് ഈ കുട്ടികളുടെ നിന്ന് കിട്ടിയത്. ഈ ബിപിൻ ദാസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്, കൊല്ലങ്കോട് സി എ ആണ്. അദ്ദേഹമാണ് ഈ ഒരു ദൗത്യത്തിന് നിർദ്ദേശം നൽകിയതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്ന് കുട്ടികൾ വന്ന് പറയുമ്പോൾ എന്തായിരുന്നു ആ സമയത്ത്?
അന്നേ ദിവസം നമ്മുടെ ആലമ്പള്ളം പാലം അവിടെ ഈ ട്രാഫിക് ബ്ലോക്കായിരുന്നു. ഏകദേശം ഒരു ഒമ്പതര മണിക്കാണ് സ്റ്റേഷനിൽ വരുന്നത്. പത്ത് മണിക്കാണ് അവർ പരീക്ഷ എന്ന് അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആ കാര്യം അറിഞ്ഞ ഉടൻ തന്നെ നമ്മൾ അതിനോട് നല്ല രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും അവർ ഭാവിയെ ബാധിക്കുന്ന ഒരു എക്സാമിനേഷൻ നടക്കുന്നത്, നമുക്ക് വണ്ടിയും ആളും അവൈലബിൾ കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവരെ നമുക്ക് വേറൊരു ബൈ റൂട്ടിൽ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് അവിടെ സ്കൂളിലെത്തിക്കാൻ സാധിച്ചു. K K M Vandithavalam higher secondary സ്കൂളിൽ ഏകദേശം ഒമ്പത് അമ്പതിന് എത്തിക്കുമ്പോൾ ഇവർക്ക് ഏകദേശം പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ സ്കൂൾ അധികൃതർ നമ്മൾ വിളിച്ച് അറിയിച്ചിരുന്നു, ഇങ്ങനെ രണ്ട് കുട്ടികൾ വരുന്നുണ്ട്, മൂന്ന് പേര് വരുന്നുണ്ട്, വൈകിയാലും അവർക്കുള്ള സൗകര്യം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്കൂളുകാരും വെയിറ്റ് ചെയ്തു. എന്തുതന്നെയായിരുന്നാലും നമുക്ക് സമയത്തിന് തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എത്തിക്കാൻ സാധിച്ചു. നല്ല രീതിയിൽ ഒരു പരീക്ഷ എഴുതുകയും ചെയ്തു. അതിനെ തുടർന്ന് നല്ലൊരു പ്രതികരണമാണ് അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. ഇനി പറയാനുള്ളത് പോലീസും പോലീസ് സംവിധാനങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മൾ സമയമോ കാലമോ കാലമോ ഒന്നും നോക്കാതെ തന്നെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഇതുപോലെയുള്ള കുട്ടികൾ പോലീസിനെ സമീപിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷകരമാണ്. ഇത്തരം കാര്യങ്ങളിൽ ഒരു നല്ലൊരു മാതൃകയാണ് ഇവർ എന്നുള്ള ഇതിൻ്റെ അവസരത്തിൽ ഞാൻ പറയുന്നത്.
ഒരുപക്ഷെ ആ സമയത്ത് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമയത്ത് ചിലപ്പോൾ ജീപ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റ് ടാക്സിയോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ തേടും. അങ്ങനെ ഒന്നും ചിന്തിക്കാതെ തന്നെ പോലീസ് ജീപ്പ് എന്നത് തന്നെ വേഗത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണോ ജീപ്പ് തന്നെ തിരഞ്ഞെടുത്തത്?
അതുതന്നെയാണ് പ്രധാനമായിട്ട്. കാരണം വെച്ചാൽ പോലീസ് ജീപ്പാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ എത്തിക്കാൻ സാധിക്കും, നമുക്ക് ട്രാഫിക് ബ്ലോക്കില്ലാതെ പോകാൻ സാധിക്കും. പിന്നെ കുറച്ചുകൂടെ നമുക്ക് കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് അവരെ വിളിച്ച് നമ്മുടെ സമയവും മറ്റും അറിയിക്കാൻ അതിൽ സാധിക്കും. പിന്നെ അത് മാത്രമല്ല, അത് പോലീസിനാണ് കൂടുതൽ ചെയ്യാൻ സാധിക്കുക എന്നൊരു ആത്മവിശ്വാസം നമുക്ക് ആ സമയത്ത് ഉള്ളത് കൊണ്ട് കൂടിയാണ് ആ സമയത്ത് അങ്ങനെ ആ രീതിയിൽ തന്നെ നമ്മൾ അവരെ എത്തിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത്.
ഒരുപക്ഷെ ഇത് ചെയ്യുമ്പോൾ ആ മക്കളുടെ മുഖത്തുള്ള ഒരു സന്തോഷം വളരെ വലുതാണ്. അവർ കയറി വരുമ്പോൾ തന്നെ അവർ സ്റ്റേഷനിലേക്ക് വരാൻ പേടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു അവരുടെ ഒരു പ്രതികരണം തന്നെയാണോ ഇത് ഈ കാര്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ അതിനൊരു റിസൾട്ട് എന്ന് പറയുന്നത് അത് തന്നെയാണ്?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ അവർ അവർ മാത്രമല്ല, അവർ രക്ഷിതാക്കളായിരുന്നാലും അവർ അധ്യാപകരായിരുന്നാലും അവർ പറയുന്നത് ഈ രീതിയിലൊരു പ്രതികരണം കൊണ്ട് തന്നെ അവർ ഭാവിയിലൊരു എക്സാമിനേഷൻ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാവുന്ന ഒരു വേവലാതി അതിൽ മാറുകയും അവർക്കതെല്ലാം തരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വളരെ സന്തോഷവാന്മാരാണ്. അപ്പോൾ നമുക്കതനുസരിച്ച് ഞങ്ങളും സന്തോഷത്തിലാണ് ഇരിക്കുന്നത്.
ഒരുപക്ഷെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ വളരെ തിരക്കുള്ള, അല്ലെങ്കിൽ ദൈനംദിന കാര്യങ്ങളിൽ കൂടുതൽ തിരക്കുള്ള ഒരു സ്റ്റേഷനാണ്. ആ സമയത്ത് തന്നെ, അതേ രാവിലെ ഈ കുട്ടികൾ വന്ന ആവശ്യം അറിയിക്കുമ്പോൾ തന്നെ വളരെ വേഗത്തിൽ പ്രതികരിച്ച് കുട്ടികളെ സ്കൂളിലെത്തിച്ച് അവർക്ക് പരീക്ഷ എഴുതുന്നതിനുള്ള സംവിധാനം ഉറപ്പാക്കി എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കുട്ടികളും സന്തോഷത്തിലാണ്, നാട്ടുകാരും സന്തോഷത്തിലാണ്.